കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവരെ എന്താ ഈ കാണുന്ന പോലെ ഒരു കുട്ട മീൻ എടുത്തിട്ട് ഷെയർ ചെയ്തെടുക്കണേ. ചൂര വാങ്ങിച്ച് ഷെയർ ചെയ്തെടുക്കുന്നുണ്ടോ? ആ നോക്കിയോ.
ഞാനും ഇല്ല ഇതിൽ നോക്കിക്കൊണ്ട് നിൽക്കണം എത്ര ഉണ്ടെന്ന്.
ഷെയർ ചെയ്ത് വാങ്ങാൻ ആളുകൾക്ക് അറിഞ്ഞൂടാ.
ഞാൻ കണ്ട്, ഞാൻ കാണാറുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് കറിക്കാർ ചെയ്യുന്നത്. ഒരു കുട്ട മീൻ എടുത്തിട്ട് ഷെയർ ചെയ്തെടുക്കുന്ന ഒരു രീതി കണ്ടില്ലേ? അവർ ഈക്വലായിട്ട് ഷെയർ ചെയ്തെടുത്ത്. അപ്പോൾ നമ്മൾ ഈ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാർക്ക് മീൻ കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഇതാ ഇതാണ് ഐഡിയ കേട്ടോ. ഒരു കുട്ട മീൻ എടുക്കുക, അടുത്ത് നിൽക്കുന്ന ആളുകളോട് ചോദിക്കുക ഷെയർ വേണോ എന്ന്, ഈക്വലായിട്ട് ഷെയർ ചെയ്തെടുക്കുക. അതുപോലെ ക്യാഷും ഈക്വലായിട്ട് ഷെയർ ചെയ്തെടുക്കുക കേട്ടോ. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളൊരു കേസാണ്. ഒരുപാട് കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, ചേട്ടാ നമുക്ക് കറിക്ക് മീൻ വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിയിൽ നിന്ന് വന്ന ആളുകളാണ്, അവർക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളറിയാം. കൂടെ നിന്ന് രണ്ട് മൂന്ന് ആളുകളെ കൂട്ടുപിടിച്ചിട്ട് അവർ കറക്റ്റായിട്ട് ആ ഒരു കുട്ട മീൻ ലേലത്തിലെടുത്ത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി കേട്ടോ. മുപ്പത്തി ഒൻപത് നാൽ നാൽപ്പത് ചൂര ഉണ്ടായിരുന്നു. അവർ മൂന്ന് പേരായിട്ട് ഷെയർ ചെയ്താണ് എടുത്തത്. നല്ല ഫ്രഷ് ചൂരയാണ്, തമിഴ്നാട് വള്ളങ്ങളിലുള്ളതാണ്. ഇത് നമ്മൾ വീഡിയോ ചെയ്യുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം ഏകദേശം സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ എന്നാൽ.